Orbiz Collection മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ 50% ഓഫോട് കൂടിയിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഹോൾസെയിൽ പ്രൈസിനായിട്ട് ലെസ്സായിട്ട് പ്രൈസിന് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും നല്ലൊരു മിഡി സെറ്റാണ് കേട്ടോ. നല്ല ഒരു മിഡി സെറ്റാണ്. നല്ല പ്ലീറ്ററോട് കൂടിയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള മിഡിയാണ്. മിഡിയുടെ ലെങ്ത്ത് ഏകദേശം 40 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് മീഡിയം ലാർജ് ഇവർക്ക് സൂട്ടബിളാണ്. എക്സൽ കഷ്ടിയുള്ളൂ. അടിപൊളി സെറ്റാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 1145 ആണ്. ഇത് നമ്മൾ 50% ലെസ്സിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 575 ആണ് വരുന്നത്. അതിൽ വന്നാൽ നെക്സ്റ്റ് കളറാണ് ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡ് വന്നാണ്. ഇതിന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ഒരു ബെൽറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അതിൽ വന്നുള്ള നെക്സ്റ്റ് കളറ് ഒരു blue shade, blue lavender mix ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ചാൻസ് മിസ് ചെയ്യേണ്ട, അടിപൊളി ഓഫറാണ്. നെക്സ്റ്റ് വന്നുള്ളത് ഒരു എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള അടിപൊളി ടോപ്പാണ്. ഇതിൻ്റെ മുകളിൽ ലാർജ് എന്ന് എഴുതിയുള്ളൂ, പക്ഷേ ഇത് XXL size ഉണ്ട്. ഒരു ലൂസ് ഫിറ്റായി കിടക്കുന്ന നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന് ലൈനിങ് ഇല്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 1545 ആണ്. ഇതിൻ്റെ 50% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നത് 775. ഫസ്റ്റ് ഷെയ്ഡ് വന്നുള്ളത്. അതിൽ വന്നുള്ള ഒരു സെക്കൻഡ് ഷെയ്ഡ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നുള്ളത്. നല്ല ബ്രാൻഡഡ് സാധനമാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൽ വന്നുള്ള തേർഡ് കളറ് ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ ഷെയ്ഡാണ്. Only 3 piece available. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് വന്നുള്ളത് ഒരു ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ലൈക്ര മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് CY ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL സൈസാണ് വന്നിട്ടുള്ളത്. ലാർജ്, മീഡിയം, XL ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള 38 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ള നല്ല ഒരു സൂപ്പർ കോഡ് സെറ്റ്. ഇതിലൊരു എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റാണ്. ഇതിലാകെ രണ്ടേ രണ്ട് പീസാണ് അവൈലബിൾ. ഇതിൻ്റെ ഒറിജിനൽ വില 1245 ആണ്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 625-ന്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഫീഡിങ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിന് ബട്ടൺസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റാണ്. ഇത് ജസ്റ്റ് ക്ലിയറൻസ് സെയിലാണ്. നമ്മളതിൽ അധികം പീസുകളൊന്നുമില്ല, വളരെ ലിമിറ്റഡ് പീസുകളേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.